I C C champions ട്രോഫിയിൽ ബംഗ്ലാദേശിനെതിരെ വിജയിച്ചുകൊണ്ട് ടീം ഇന്ത്യക്ക് വിജയത്തുടക്കം. അനായാസം വിജയിക്കുമെന്ന് തോന്നിയ മത്സരത്തിൽ ദുബായിലെ പിച്ച് മുതലാക്കിയ ബംഗ്ലാദേശ് വലിയ വെല്ലുവിളി തന്നെ ടീം ഇന്ത്യക്ക് നൽകി. ഇന്ത്യക്ക് വേണ്ടി ബോളിങ്ങിൽ ഷമി അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ ബാറ്റിങ്ങിൽ Shubman ഗില്ലിന്റെ ഒരു ഒറ്റയാൾ പോരാട്ടമായിരുന്നു കണ്ടത്. Rohit Sharma യും ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെക്കുകയുണ്ടായി. മത്സരത്തിലേക്ക് വന്നാൽ ദുബായിൽ ടോസ് നേടിയ ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ഷാന്റോ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ബംഗ്ലാദേശ് നാൽപ്പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ടിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മികച്ച തുടക്കമായിരുന്നു ഇന്ത്യൻ ബോളർമാർ ഇന്ത്യക്ക് വേണ്ടി നൽകിയത്. ബംഗ്ലാദേശിന്റെ തുടക്കത്തിലെ വിക്കറ്റുകളെല്ലാം എടുക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. ബംഗ്ലാദേശിന് വേണ്ടി തൗഹിദ് ഹൃദോയ് നൂറ്റി പതിനെട്ട് പന്തിൽ നൂറ് റൺസ് നേടി മികച്ച രീതിയിൽ പൊരുതി. അതേസമയം ജാക്കർ അലി നൂറ്റി പതിനാല് പന്തിൽ അറുപത്തെട്ട് റൺസ് നേടി. അങ്ങനെ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസായിരുന്നു ബംഗ്ലാദേശ് നേടിയത്. ഇന്ത്യക്ക് വേണ്ടി ഷമി അഞ്ച് വിക്കറ്റ് നേടിയപ്പോൾ ഹർഷിത് റാണ മൂന്ന് വിക്കറ്റും അക്സർ പട്ടേൽ രണ്ട് വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഇന്ത്യ നാൽപ്പത്താറ് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിലായിരുന്നു വിജയലക്ഷ്യം മറികടന്നത്. ഇന്ത്യക്ക് വേണ്ടി Rohit Sharma യും ഗില്ലുമായിരുന്നു ഓപ്പണിങ്ങിനെത്തിയത്. നായകൻ Rohit മുപ്പത്താറ് പന്തിൽ നാൽപ്പത്തി ഒന്ന് റൺസ് നേടി പുറത്തായപ്പോൾ Shubman Gill രണ്ട് സിക്സും ഒമ്പത് ഫോറുമടക്കം നൂറ്റി ഇരുപത്തൊമ്പത് പന്തിൽ നൂറ്റൊന്ന് റൺസ് നേടി പുറത്താകാതെ മത്സരത്തിൽ പിടിച്ചു നിന്നു. ശേഷം വിരാട് കോഹ്ലി ഇരുപത്തിരണ്ട് റൺസ് നേടി പുറത്തായപ്പോൾ മധ്യനിര ബാറ്റർ ശ്രേയസ് അയ്യർ പതിനഞ്ച് റൺസ് നേടി പുറത്തായി. അക്സർ പട്ടേൽ എട്ട് റൺസ് നേടി പുറത്തായി. കെ എൽ രാഹുൽ ആകട്ടെ നാൽപ്പത്തേഴ് പന്തിൽ നാൽപ്പത്തൊന്ന് റൺസ് നേടി പുറത്താകാതെ മത്സരം വിജയിപ്പിച്ചു. ബംഗ്ലാദേശിന് വേണ്ടി റിഷാദ് ഹുസൈൻ രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ മുസ്തഫീസുർ റഹ്മാൻ, തസ്കിൻ അഹമ്മദ് എന്നിവർ ഓരോ വിക്കറ്റ് നേടി. ആദ്യ മത്സരം വിജയിച്ചതോടുകൂടി തന്നെ ഇന്ത്യക്ക് ഇനി ഒരു മത്സരം കൂടി ജയിച്ചാൽ ഇന്ത്യക്ക് സെമി കയറാം. ബംഗ്ലാദേശിന്റെ കാര്യമെടുത്താൽ അവർക്കിനി പാകിസ്ഥാനോടും ന്യൂസിലാൻഡിനോടും ജയിച്ചേ പറ്റൂ.